നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടവും അമേരിക്കൻ പ്രസിഡന്റായി വന്നതോടെ ഭീതിയിലായി മാറിയിരിക്കുകയാണ് ഹമാസ് ഭീകരർ. എങ്ങനെയെങ്കിലും ഇസ്രയേലുമായുള്ള പ്രശ്നത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാനാണ് അവർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും എന്ത് വിട്ടുവീഴ്ച വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ് ഭീകരർ. ഇസ്രയേലി അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രയേൽ സൈനികനെ തങ്ങൾ മോചിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് ഹമാസ് തീവ്രവാദികൾ പ്രഖ്യാപിച്ചത്. എഡാൻ അലക്സാണ്ടർ എന്ന പേരുള്ള ഈ സൈനികൻ്റെ ഒരു വീഡിയോ ഈ ഇടയ്ക്ക് ഹമാസ് പുറത്തുവിട്ടിരുന്നു. തന്നെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കരയുന്ന ഒരു വീഡിയോ ആണ് പുറത്തുവിട്ടിരുന്നത്. ഏതായാലും ഈ വീഡിയോ ആരുടെയും കരളലിയിപ്പിക്കുന്നതാണെങ്കിൽ പോലും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയായിരുന്നു ഈ വീഡിയോ. ഇപ്പോൾ ഏതായാലും നാല് മൃതദേഹങ്ങളും വിട്ടുകൊടുക്കാം എന്നാണ് ഹമാസ് പറയുന്നത്. എങ്ങനെയും ഒത്തുതീർപ്പാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഹമാസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തങ്ങൾ അമേരിക്കൻ നേതൃത്വവുമായി ചർച്ചകൾ തുടരുകയാണ് എന്നാണ് ഹമാസ് നേതൃത്വവും ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആഴ്ച മധ്യപൂർവേഷ്യ സന്ദർശിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സന്ദർശനം നടത്തുകയും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. ഇതോടുകൂടി ഗാസയിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ അവർ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വരവും ഒക്കെ തന്നെ അവർ തടഞ്ഞിരുന്നു. ഈ അവശ്യ വസ്തുക്കൾ പിടിച്ചെടുത്ത് കരിന്ത് വിൽക്കുന്നതാണ് ഹമാസിൻ്റെ ഇപ്പോഴത്തെ പ്രധാന വരുമാന മാർഗം എന്ന് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അവർ ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് അവശ്യ വസ്തുക്കൾ അയക്കേണ്ട എന്ന് തീരുമാനിച്ചിരുന്നത്. ഏതായാലും ഏതായാലും ഈ ബന്ദിമോചനം കൂടി ഉണ്ടാവുന്നതോടെ അമേരിക്ക ഒരുപക്ഷെ മുൻകൈയെടുത്ത് ഇവിടത്തേക്ക് ഇനി അവശ്യ വസ്തുക്കൾ എത്തിക്കുമെന്നും അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ കഴിയും എന്നുമാണ് ഗാസയിലെ ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഹമാസുമായി നടത്തുന്ന ചർച്ചകളിൽ അമേരിക്കൻ മധ്യസ്ഥനായ ആദം ബോഗ്ലറും ഈ സംഭാഷണങ്ങളിലൊക്കെ തന്നെ ഒരു ഒത്തുതീർപ്പിൻ്റെ സാധ്യത ചൂണ്ടിക്കാട്ടുകയാണ്. ഏതായാലും ഹമാസിൻ്റെ ഈ ഒരു തീരുമാനം കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിലേക്ക് എത്തിക്കും എന്നാണ് ഇസ്രായേലും പ്രതീക്ഷിക്കുന്നത്. കാരണം നാല് മൃതദേഹങ്ങളും പിന്നീട് ബാക്കിയുള്ള ബന്ദികളെയും കൂടെ വിട്ടുതരിക എന്നുള്ളത് ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ്. അൻപത്തി ഒൻപത് ബന്ദികളാണ് ഇപ്പോൾ ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവർ മൂന്നിലൊന്ന് പേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ വാദം. ഹമാസ് തടവറയിൽ കൊല്ലപ്പെട്ട ആളുകളുടെ പേരുകൾ പോലും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ഒരു ചരിത്രമാണ് ഹമാസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസ് പറയുന്ന കാര്യങ്ങൾ ഒറ്റയടിക്ക് വിശ്വസിക്കാൻ ഒരുപക്ഷെ അമേരിക്കയോ ഇസ്രായേലോ തയ്യാറാവുകയില്ല എങ്കിൽ പോലും, എന്നാൽ ഇപ്പോൾ ഹമാസ് തീർത്തും ഗതികേടിലാണ്. അവരെ എക്കാലത്ത് സഹായിച്ചിരുന്ന ഇറാൻ പോലും ഇപ്പോൾ അവരെ സഹായിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഉള്ളത്. ഒരു തരത്തിലുമുള്ള സഹായങ്ങൾ ഇപ്പോൾ ഗാസയിലേക്ക് ഇവർക്കാർക്കും തന്നെ എത്തിക്കാൻ കഴിയുന്നില്ല. അവരുടെ കൂട്ടാളികളായിരുന്ന ഹിസ്ബുള്ളയും ഹൂത്തി എല്ലാം തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇനി കീഴടങ്ങുകയല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് ഹമാസിന് നന്നായിട്ടറിയാം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ ഇത്തരത്തിലുള്ള ഒരു കീഴടങ്ങലിന് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്.